ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം. ബലിപീഠം. കരുവേല മരം കൊണ്ട് ഒരു ബലിപീഠം പണി പണിയണം. അത് സമചതുരമായിരിക്കണം. നീളവും വീതിയും അഞ്ച് മുഴം, ഉയരം മൂന്ന് മുഴം. ബലിപീഠത്തിൻ്റെ നാല് മൂലകളിലും അതോടൊന്നായി ചേർന്ന് നിൽക്കുന്ന നാല് കൊമ്പുകൾ നിർമ്മിച്ച് ഓടുകൊണ്ട് പൊതിയണം. ചാരപാത്രങ്ങൾ, കോരികകൾ, താലങ്ങൾ, മുൾക്കരണ്ടികൾ, അഗ്നികലശങ്ങൾ എന്നിങ്ങനെ ബലിപീഠത്തിങ്കൽ ആവശ്യമുള്ള ഉപകരണങ്ങളെല്ലാം ഓടുകൊണ്ട് നിർമ്മിക്കണം. ബലിപീഠത്തിനു വേണ്ടി ഓടുകൊണ്ടുള്ള അഴികളുപയോഗിച്ച് വലയുടെ രൂപത്തിൽ ഒരു ചട്ടക്കൂടുണ്ടാക്കണം. അതിൻ്റെ നാല് മൂലയിലും ഓരോ ഓട്ടുവളയം ഘടിപ്പിക്കണം. ചട്ടക്കൂട് ബലിപീഠത്തിൻ്റെ മുകളിലത്തെ അരികുപാളിക്ക് കീഴിൽ ഉറപ്പിക്കണം. അത് ബലിപീഠത്തിൻ്റെ മധ്യഭാഗം വരെ ഇറങ്ങി നിൽക്കണം. കരുവേല മരം കൊണ്ട് ബലിപീഠത്തിന് തണ്ടുകൾ നിർമ്മിച്ച് ഓടുകൊണ്ട് പൊതിയണം. ബലിപീഠം വഹിച്ചുകൊണ്ട് പോകാനായി അതിൻ്റെ ഇരുവശങ്ങളിലും വളയങ്ങൾ ഘടിപ്പിച്ച് അവയിലൂടെ തണ്ടുകൾ ഇടണം. പലകകൾ കൊണ്ട് അകം പൊള്ളയായി ബലിപീഠം പണിയണം. മലയിൽ വച്ച് കാണിച്ചു തന്നതുപോലെയാണ് പണിയേണ്ടത്. കൂടാരാ കൂടാരാങ്കണം. കൂടാരത്തിനൊരു അങ്കണം ഉണ്ടാക്കണം. അങ്കണത്തിൻ്റെ തെക്കുഭാഗത്ത് നേർമയായി നെയ്തെടുത്ത ചണത്തുണി കൊണ്ട് നൂറ് മുഴം നീളത്തിൽ ഒരു മറ ഉണ്ടായിരിക്കണം. അതിന് ഇരുപത് തൂണുകൾ വേണം. തൂണുകളുടെ പാദകുടങ്ങൾ ഓടുകൊണ്ടുള്ളതായിരിക്കണം. തൂണുകൾക്ക് വെള്ളികൊണ്ടുള്ള കൊളുത്തുകളും പട്ടകളും ഉണ്ടായിരിക്കണം. അപ്രകാരം തന്നെ വടക്കുഭാഗത്ത് നെടുകെ നൂറ് മുഴം നീളമുള്ള മറയും മറ തൂക്കുന്നതിന് ഇരുപത് തൂണുകളും അവയ്ക്ക് ഇരുപത് ഓട്ടുപാദകുടങ്ങളും വെള്ളികൊണ്ടുള്ള കൊളുത്തുകളും പട്ടകളും ഉണ്ടായിരിക്കണം. പടിഞ്ഞാറ് ഭാഗത്തെ മുറ്റത്തിൻ്റെ വീതിക്കൊത്ത് അമ്പത് മുഴം നീളമുള്ള മറയും പത്ത് തൂണുകളും അവയ്ക്ക് പത്ത് പാദകുടങ്ങളും ഉണ്ടായിരിക്കണം. കിഴക്ക് ഭാഗത്തെ മുറ്റത്തിൻ്റെ വീതി അമ്പത് മുഴമായിരിക്കണം. കവാടത്തിൻ്റെ ഒരു വശത്ത് പതിനഞ്ച് മുഴം നീളമുള്ള മറയും മൂന്ന് തൂണുകളും അവയ്ക്ക് മൂന്ന് പാദകുടങ്ങളും ഉണ്ടായിരിക്കണം. കവാടത്തിൻ്റെ മറുവശത്തും പതിനഞ്ച് മുഴം നീളമുള്ള മറയും മൂന്ന് തൂണുകളും അവയ്ക്ക് മൂന്ന് പാദകുടങ്ങളും വേണം. അങ്കണ കവാടത്തിന് ഇരുപത് മുഴം നീളമുള്ള ഒരു യവ ഒരു യവനിക ഉണ്ടായിരിക്കണം. നീലം, ധൂമ്രം, കടുംചുവപ്പ് എന്നീ നിറങ്ങളുള്ളതും നേർമയായി നെയ്തെടുത്തതും ചിത്രത്തയ്യൽ കൊണ്ട് അലങ്കരിച്ചതുമായ ചണവസ്ത്രം കൊണ്ടാണ് യവനിക നിർമ്മിക്കേണ്ടത്. അതിന് നാല് തൂണുകളും അവയ്ക്ക് നാല് പാദകുടങ്ങളും ഉണ്ടായിരിക്കണം. അങ്കണത്തിനു ചുറ്റുമുള്ള തൂണുകൾക്കെല്ലാം വെള്ളികൊണ്ടുള്ള പട്ടകളും കൊളുത്തുകളും ഓട്ടുപാദകുടങ്ങളും ഉണ്ടായിരിക്കണം. അങ്കണത്തിൻ്റെ നീളം നൂറ് മുഴവും വീതി അമ്പത് മുഴവും ആയിരിക്കണം. അതിനു ചുറ്റും അഞ്ചു മുഴം ഉയരത്തിൽ നേർമയായി നെയ്തെടുത്ത ചണത്തുണി കൊണ്ടുള്ള മറയും തൂണുകൾക്ക് ഓടുകൊണ്ടുള്ള പാദകുടങ്ങളും ഉണ്ടായിരിക്കണം.
കൂടാരത്തിലെ ഉപയോഗത്തിനുള്ള എല്ലാ ഉപകരണങ്ങളും കൂടാരത്തിന്റെയും അങ്കണത്തിന്റെയും മറകൾക്കുവേണ്ട കുറ്റികളും ഓടുകൊണ്ട് നിർമ്മിച്ചവയായിരിക്കണം. വിളക്ക് എപ്പോഴും കത്തിനിൽക്കുന്നതിന് ആട്ടിയെടുത്ത ശുദ്ധമായ ഒലിവെണ്ണ കൊണ്ടുവരാൻ ഇസ്രായേൽക്കാരോട് പറയണം. സമാഗമകൂടാരത്തിനുള്ളിൽ സാക്ഷ്യപേടകത്തിനു മുമ്പിലുള്ള തിരശ്ശീലയ്ക്കു വെളിയിൽ വിളക്ക് സന്ധ്യമുതൽ പ്രഭാതംവരെ കർത്താവിന്റെ മുമ്പിൽ കത്തിനിൽക്കാൻ അഹറോനും അവന്റെ പുത്രന്മാരും ശ്രദ്ധിക്കട്ടെ. ഇസ്രായേൽക്കാർ തലമുറതോറും അനുഷ്ഠിക്കേണ്ട ശാശ്വതനിയമമാണിത്.